കർഷക സമരത്തെ തുടക്കത്തിലെ അടിച്ചുതാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിന് കനത്ത തിരിച്ചടി. ഡൽഹി അതിർത്തിക്കുള്ളിലേക്ക് കർഷകർ കേറാതിരിക്കാനുള്ള ഹരിയാന പോലീസിന്റേതുൾപ്പെടെയുള്ള നടപടികളൊക്കെ പരാജയപ്പെടുത്തി. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം, അതിനെയെല്ലാം ആഞ്ഞടിച്ച് രാജ്യ തലസ്ഥാനത്തേക്ക് എത്തുമെന്ന് കർഷകർ. കർഷകരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഹരിയാന പോലീസും ഡൽഹി പോലീസും മുട്ടുമടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ടു വർഷം മുൻപും ഐതിഹാസികമായ ഒന്നാം കർഷക സമരം നടന്നപ്പോഴും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അന്നും കർഷകരുടെ ഇച്ഛാശക്തിക്കും പോരാട്ട വീര്യവുമാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അന്ന് കാർഷിക നിയമത്തിനെതിരായിരുന്നുവെങ്കിൽ ഇന്ന് താങ്ങുവില അടക്കമുള്ള വിഷയങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. ജനാധിപത്യ മാർഗത്തിൽ രാജ്യ തലസ്ഥാനത്തേക്ക് തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധിക്കാനുള്ള അവകാശം കൂടി കർഷകർ നിഷേധിക്കപ്പെടുകയാണ്. അതേസമയം എന്തു വന്നാലും തോറ്റു പിന്മാറില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് കർഷകർ വരും ദിവസങ്ങളിൽ ഡൽഹി അതിർത്തിയിൽ എത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടു മാസത്തിലേറെ കാലം സമരം നീണ്ടു നിന്നാലും അത് തങ്ങളെ ബാധിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും കർഷകർ സ്വീകരിച്ചിട്ടുണ്ട്. താമസിക്കാനുള്ള ഭക്ഷണവും ധാന്യങ്ങളും അടക്കമുള്ള എല്ലാം സമരകേന്ദ്രങ്ങളിൽ സജ്ജമാണ്. യുദ്ധസമാനമാണ് പോലീസിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ദേശീയപാത അടച്ചു. ചിലയിടങ്ങളിൽ റോഡുകൾ കുഴിച്ച് പോലീസ് ഗതാഗതം തടഞ്ഞു. പോലീസ് നിയന്ത്രണങ്ങളെ തുടർന്ന് ഡൽഹിയിൽ രാവിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ഇന്നലെയും കിലോമീറ്ററുകളോളം ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരുന്നു. കർഷക സമരത്തിന് പിന്തുണയുമായി രാജ്യവ്യാപക പ്രതിഷേധം ഒരുക്കുകയാണ് കോൺഗ്രസ്. പി സി സിയുടെ നേതൃത്വത്തിൽ പതിനാറിന് പ്രതിഷേധം നടത്താനാണ് തീരുമാനവും. ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങളെ പാലിക്കാതെ സമരത്തെ അടിച്ചമർത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കർഷക സമരത്തെ പിന്തുണച്ച് ബി എസ് പിയും രംഗത്തെത്തി. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ ഗൗരവമായി പരിഗണിക്കണം എന്ന് മായാവതി ആവശ്യപ്പെട്ടു. കർഷകർ രാജ്യത്തിന്റെ അന്നദാതാക്കളാണെന്നും സമരത്തെ അടിച്ചമർത്തരുതെന്നും മായാവതി കൂട്ടിച്ചേർത്തു. അതേസമയം ദില്ലിയിലെ ശംഭു, ഖനൌരി അതിർത്തികളിൽ തടിച്ചുകൂടിയ കർഷകർക്ക് നേരെ രാത്രി രണ്ടു മണിവരെ രാസവാതക പ്രയോഗവും നടത്തി. രണ്ടായിരത്തിലധികം ടിയർ ഗ്യാസ് ഷെല്ലുകൾ പ്രയോഗിക്കപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. റബ്ബർ ബുള്ളറ്റ്, ടിയർ ഗ്യാസ് പ്രയോഗങ്ങളിൽ നൂറ്റി അൻപതോളം കർഷകർ പരിക്ക് പറ്റിയതായി കർഷക സംഘടനാ നേതാക്കൾ അറിയിച്ചു. അതേസമയം പോലീസുകാരിൽ ഒരാൾക്ക് പോലും പരിക്ക് പറ്റിയില്ലെന്നതും ശ്രദ്ധേയമാണ്. ദില്ലി ചലോ മാർച്ചിന്റെ ഒന്നാം ദിവസം എട്ട് ലെയർ സെക്യൂരിറ്റി തടസ്സങ്ങൾ നാലെണ്ണം കർഷകർ ഭേദിച്ചു. അടുത്ത നാല് ലെയറുകൾ തകർത്ത് കർഷകർ ഇന്ന് ദില്ലി നഗരത്തിലേക്ക് എത്താനുള്ള മാർച്ച് തുടരുമെന്ന് കർഷക നേതാക്കൾ പറഞ്ഞു. ഹരിയാനയിൽ ഫെബ്രുവരി പതിനഞ്ച് വരെ ഇന്റർനെറ്റ് നിരോധനം നടത്തിയതായി സർക്കാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഒൻപതിന് ഒന്നാം കർഷക പ്രക്ഷോഭം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൽകിയ വാഗ്ദാനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത കിസാൻ മോർച്ച പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് സംയുക്ത കിസാൻ മോർച്ച, കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാറിന് രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഷകർക്ക് നേരെയുണ്ടായ ടിയർ ഗ്യാസ്, റബ്ബർ ബുള്ളറ്റ് പ്രയോഗത്തെ കർഷക നേതാവ് നരേഷ് ടിക്കയാണ് അപലപിച്ചത്. ഗഡ് വാല ഖാബ് നേതാവ് കർജിത് മാലിക് കർഷകർ നടത്തുന്ന പ്രക്ഷോഭത്തിന് ഹരിയാനയിലെ ജിദ്ദിൽ ഐക്യദാർഢ്യം അറിയിച്ചു. അതേസമയം അതേസമയം വിഷയത്തിൽ ചർച്ചയിലൂടെ പരിഹാരം കാണാനാകുമെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ പറഞ്ഞു. ആക്രമത്തിലൂടെ ഒന്നും നേടാനാകില്ല, അത് രാജ്യത്തിന് ദോഷം ചെയ്യും. ഖത്തറിലെ നാവികസേന ഉദ്യോഗസ്ഥരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ ആകുമെങ്കിൽ ഈ വിഷയത്തിലും പരിഹാരം കാണാനാകും. കർഷക നേതാക്കൾ സമാധാനപരമായി നിലകൊള്ളണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. അതിനിടെ മുൻകരുതലായി ഹരിയാന, യു പി അതിർത്തികൾ അടച്ചു ഗതാഗതം വിലക്കിയിട്ടുണ്ട്. നഗരത്തിലും പ്രധാന മെട്രോ സ്റ്റേഷനുകളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ പൊതുജനങ്ങളും പ്രയാസത്തിലായി. മുമ്പ് കർഷക സമരത്തിനിടെ പ്രതിഷേധക്കാർ കടന്നുകയറിയ ചെങ്കോട്ടയിലും ചൊവ്വാഴ്ച സന്ദർശകർക്ക് അധികൃതർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കർഷകർ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിലാണ് ചർച്ചകൾ സമയമെടുക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ പറഞ്ഞു. ആക്രമത്തിലും തീവെപ്പിലും ഏർപ്പെടരുതെന്ന് അദ്ദേഹം അവരോട് അഭ്യർത്ഥിക്കുകയും ഒരു പുതിയ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഡൽഹിയിൽ പൊതുയോഗങ്ങൾ ഒരു മാസത്തേക്ക് നിരോധിക്കുകയും അതിർത്തിയിലൂടെയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ബ്ലോക്കുകൾ, ടയർ ഡിഫ്ലേറ്ററുകൾ ഉപയോഗിച്ച് അതിർത്തിയിൽ ബാരിക്കേഡ് ചെയ്തിരിക്കുകയാണ് പോലീസ്. അതിനിടെ കർഷക സമരത്തിൽ കേന്ദ്രവും ഡൽഹി സർക്കാരും തമ്മിൽ വീണ്ടും ഭിന്നത ഉടലെടുത്തു.